ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ പച്ചക്കറിത്തോട്ടത്തിലാണ്. ഞാൻ എവിടെ ഇരിക്കുന്നത് അറിയോ? നമ്മളുടെ പുതിയ തറേൻ്റെ മുകളിൽ. ഞങ്ങൾ പുതിയ വീട് വെക്കാൻ പോവാണ്. അതുകൊണ്ട് തറയായി, ബാക്കി പണി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ പുതിയ തറേൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി പച്ചക്കറിത്തോട്ടം കാണിക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ നമ്മളുടെ ഇതാണ് പച്ചക്കറിത്തോട്ടം. ഇവിടെ ഞങ്ങൾ വെണ്ട നട്ടു. ഇവിടെ പയറാണ്. ഈ സൈഡ് പയറും വെണ്ടയാണ്. ഇതാ കുറേ വെണ്ടയും പയറൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതിന് ഞങ്ങൾ ഇങ്ങനെ കൊമ്പുത്തി ഇങ്ങനെ. എന്നിട്ട് ഇത് ഇതാണ്ടോ, ഇത് മുറിക്കാത്തതാണ്. ഇത് ഇന്ന് വൈകുന്നേരം അല്ല നാളെ മുറിക്കും. ഇതൊക്കെയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. പിന്നെ കണ്ടില്ലേ ഈ ഇത് വെണ്ടേൻ്റെ പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വിരിഞ്ഞ പൂ ഞാൻ കാണിച്ചു. വിരിഞ്ഞ പൂ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവില്ല, ഒക്കെ മൊട്ടാണ്. അപ്പൊ ചിലപ്പോൾ നമുക്ക് ഉണ്ടാവും. എന്നിട്ട് ഇതേ കണ്ടില്ലേ, ഇത് കുറച്ച് വിരിഞ്ഞതാണ്. അതെങ്ങനെയാണ് ഇവിടെ നിന്നൊക്കെ കുറേ ഇത് ഉണ്ടല്ലേ, ഇതുണ്ടല്ലേ. അപ്പൊ ഇതാണ് നമ്മളുടെ ചക്കരക്കല്ല്. ഇതും നമ്മളുടെ വീടിന്റെ അടുത്തുള്ളതാണ്. ഇതാണ് നമ്മളുടെ ചെരങ്ങ വള്ളി. മത്തൻ ആദ്യമായി ഉണ്ടായ മത്തനാണിത്. ഇതേ ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ, ഇതിനേറെ വലിപ്പം ഉണ്ടാവും. ഇതാണ് നമ്മളുടെ കോഴ. ഇതാണ് നമ്മളുടെ കോഴ. ഇത് കുറച്ച് ദൂരത്തായോണ്ട് എനിക്ക് പിടിക്കാനും പറ്റുന്നില്ല. ഇതാണ് നമ്മളുടെ ചേമ്പ്. ഇത് നമ്മളുടെ വീട്ടിലുണ്ടാക്കിയ ചേമ്പാണ്. ഇതാണ് വാഴ. ഇത് കുറച്ച് വലുതായി. ഇതാണ് നമ്മളുടെ പപ്പായ ട്രീ. ഇതിൽ നിറയെ പപ്പായ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളുടെ വലിയ വാഴ. ഇതാണ് നമ്മളുടെ വലിയ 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 വാഴ. ഇതാണ് നമ്മളുടെ കറിവേപ്പില. നമ്മളുടെ ചെറിയ പപ്പായ ട്രീ. അതാണ് നമ്മളുടെ മുരിങ്ങ മുരിങ്ങ മുരിങ്ങ. ഇതാണ് നമ്മളുടെ മുളക്. ഇത് ആവശ്യത്തിനൊക്കെ അറക്കുന്നതാണ് ഈ മുളക്.
ഇതാണ് നമ്മളുടെ കൂർക്ക. ഇതാണ് ഇഞ്ചി. ഇത് ഞങ്ങൾ ചാക്കിൽ നട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ എന്താ വഴുതനങ്ങ. ഇത് ഇങ്ങനെയാണ്. ഇത് ഏറ്റവും വലുത് ഞാൻ കാണിച്ചിട്ടേ. ദേ ഇതാണ്. ഇത് പക്ഷെ പഴുത്തിട്ടില്ല, ഇത് പഴുക്കാറായി. ഇതാണ് ഏറ്റവും വലുത് ഇതിത്തെ. അപ്പോൾ രണ്ടെണ്ണം അച്ചച്ചൻ ഇവിടെ നട്ടതാണ്. അപ്പോൾ ഇത് ഏറ്റവും വലുതാണ്. ഇതൊക്കെ വഴുതനങ്ങളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു തരം ചീരയാണ്. ഇത് നമുക്ക് ഉപ്പേരിയും എല്ലാം വെക്കാം, കറി വെക്കാം, ഉപ്പേരി വെക്കാം, എല്ലാം വെക്കാം. ഇതൊക്കെ ഇവിടെ ഞങ്ങൾ ചേമ്പും ചീരയും എല്ലാം നട്ടിട്ടുണ്ട്, ഇഞ്ചിയും ഒക്കെ. ഇതല്ലേ, ഇത് ചീരയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ കേട് വന്നു, എന്നാലും ഇത് ചീരേനെ. ഇതാണ് നമ്മളുടെ ചുവന്ന പേരക്ക. ഇതാണ് അരിമുളകിൻ്റെ മരം. ഇതൊക്കെ ശേഷിച്ചു പോയി. ഇപ്പോൾ കാണിച്ച എല്ലാ പച്ചക്കറികളും ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയതാണ്. നിങ്ങളിങ്ങനെ പച്ചക്കറികൾ പുറത്തുനിന്ന് വാങ്ങിക്കരുത് കേട്ടോ. അതിൽ നമ്മളുടെ വിഷമൊക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതിനെക്കാട്ടിലും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇന്ന് തന്നെ പച്ചക്കറി കൃഷിക്ക് തയ്യാറാവില്ലേ? Tata, bye bye, see you.